ഹോൾട്ടർ മോണിറ്ററിംഗ് എന്നത് ഒരു ആംബുലേറ്ററി ഇ സി ജി നിരീക്ഷണമാണ്. സാധാരണയായി ഒരു ഡിജിറ്റൽ റെക്കോർഡർ ബെൽറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്നു. ഹൃദയത്തിൻ്റെ വൈദ്യുത പ്രവർത്തനത്തിൻ്റെ രേഖപ്പെടുത്തലാണ് ഇ സി ജി. രണ്ടോ മൂന്നോ ചാനലുകൾ സാധാരണയായി നെഞ്ചിൽ ഘടിപ്പിച്ചിരിക്കുന്ന പാച്ച് ഇലക്ട്രോഡുകൾ ഉപയോഗിച്ച് രേഖപ്പെടുത്തുന്നു. ഹൃദയതാള തകരാറുണ്ടെന്ന് സംശയിക്കുമ്പോൾ സാധാരണയായി ഹോൾട്ടർ നിരീക്ഷണം നടത്താറുണ്ട്. ഹോൾട്ടർ ട്രേസിംഗിൽ ശ്രദ്ധിക്കേണ്ട അപകടകരമായ അടയാളങ്ങൾ ജീവന് ഭീഷണിയായ വേഗത്തിലുള്ളതും മന്ദഗതിയിലുള്ളതുമായ ഹൃദയതാളങ്ങളാണ്. ഈ ഹോൾട്ടർ ട്രേസിംഗിൽ ഒരു നീണ്ട ഇടവേളയുണ്ട്. അത് തലകറക്കം അല്ലെങ്കിൽ ബോധക്ഷയത്തിന് കാരണമാകും. ഇവിടെ സൈനസ് നോഡ് എന്നറിയപ്പെടുന്ന ഹൃദയത്തിൻ്റെ സ്വാഭാവിക പേസ് മേക്കറിൻ്റെ പ്രവർത്തനം കുറച്ച് സമയത്തേക്ക് നിന്നുപോയി. Sick sinus syndrome S S S എന്ന് അറിയപ്പെടുന്ന ഒരു രോഗത്തിലാണ് ഇത് സംഭവിക്കുന്നത്. ഈ ഇ സി ജി പൂർണ്ണമായ ഹാർട്ട് ബ്ലോക്ക് കാണിക്കുന്നു. മുകളിലെ അറകളിൽ നിന്നുള്ള സിഗ്നലുകൾ ഇടയിൽ തടസ്സപ്പെട്ടതിനാൽ താഴത്തെ അറകളിലേക്ക് എത്താത്ത അവസ്ഥയാണ് കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്ക്. സമ്പൂർണ്ണ heart block, sick sinus syndrome എന്നിവ ഉള്ളപ്പോൾ ക്രമമായ വൈദ്യുത സിഗ്നലുകൾ നൽകി ഹൃദയമിടിപ്പ് നിലനിർത്താൻ ഒരു കൃത്രിമ പേസ് മേക്കർ സ്ഥാപിക്കേണ്ടതുണ്ട്. വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ എന്നറിയപ്പെടുന്ന താഴത്തെ അറകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അപകടകരമായ വേഗത്തിലുള്ള ഹൃദയതാളമാണിത്. ഇത് ഉടനടി മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സിക്കണം. ഇത് മരുന്നുകളോട് പ്രതികരിക്കുന്നില്ലെങ്കിൽ ഡീഫിബ്രിലേറ്റർ എന്നറിയപ്പെടുന്ന മെഡിക്കൽ ഉപകരണം ഉപയോഗിച്ച് നെഞ്ചിൽ നിയന്ത്രിത ഇലക്ട്രിക് ഷോക്ക് നൽകണം. ഈ ഇ സി ജി സ്ട്രിപ്പിൽ കാണിച്ചിരിക്കുന്ന വെൻട്രിക്കുലർ ഫിബ്രിലേഷനാണ് ഏറ്റവും അപകടകരമായ ഹൃദയതാളം. ഈ അവസ്ഥയിൽ ഹൃദയം ഹൃദയസ്തംഭനത്തിൽ തുടരുന്നു. അത് പരിഹരിക്കാൻ ഒരു ഡീഫിബ്രിലേറ്റർ ഉപയോഗിച്ച് ഉടനടി നെഞ്ചിൽ നിയന്ത്രിത ഇലക്ട്രിക് ഷോക്ക് നൽകിയില്ലെങ്കിൽ വ്യക്തി മരിക്കും. ഒരു ഡീഫിബ്രിലേറ്റർ ലഭ്യമാകുന്നതുവരെ നെഞ്ച് കംപ്രഷനും കൃത്രിമ ശ്വാസോച്ഛ്വാസവും എന്ന കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ അഥവാ സി പി ആർ നൽകണം. ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെയുള്ള താഴത്തെ അറകളിൽ നിന്ന് ഉണ്ടാകുന്ന ഒന്നിലധികം തരം സ്പന്ദനങ്ങൾ കൂടുതൽ അപകടകരമായ ഹൃദയതാള തകരാറുകൾക്ക് ഒരു മുന്നോടിയാണ്. ഇവിടെ നമുക്ക് ഒരു താൽക്കാലിക പേസ് മേക്കറിൻ്റെ ഡയഗ്രവും സ്ഥിരമായ പേസ് മേക്കർ ഉള്ള ഒരാളുടെ എക്സ്റേയും കാണാം. ഹൃദയത്തിൻ്റെ അപകടകരമായ വേഗത്തിലുള്ള താളം ചികിത്സിക്കാൻ നെഞ്ചിൽ നിയന്ത്രിത ഇലക്ട്രിക്കൽ ഷോക്ക് നൽകാൻ ഉപയോഗിക്കുന്ന ഓട്ടോമേറ്റഡ് എക്സ്റ്റേണൽ ഡീഫിബ്രിലേറ്റർ അഥവാ A E D. Airport, railway station മുതലായ വളരെയധികം ആളുകൾ വന്നു പോകുന്ന സ്ഥലങ്ങളിൽ ഇത് സ്ഥാപിക്കുന്നു. ലളിതമായ പരിശീലനമുള്ള പൊതുജനങ്ങൾക്കും ഈ ജീവൻ രക്ഷാ ഉപകരണം ഉപയോഗിക്കാം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ.
എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.